നമസ്കാരം, ഞാൻ Dr Meghna Viswanath. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് പ്രസവശേഷം ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന അമ്മമാർക്ക് എങ്ങനെ ഫലപ്രദമായിട്ട് ശരീരഭാരം കുറയ്ക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. പലപ്പോഴും പ്രസവം കഴിയുമ്പം അമ്മമാർക്ക് ഉണ്ടാവുന്ന ഒരു ആശങ്കയാണ് എങ്ങനെ പ്രഗ്നന്റ് ആയിരിക്കുമ്പം ഉണ്ടായ വെയിറ്റ് ഗെയിൻ കുറയ്ക്കാം, എങ്ങനെ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിച്ചേരാം എന്നുള്ളതൊക്കെ. ഇന്നത്തെ വീഡിയോയിൽ പാലിന്റെ അളവ് കുറയാണ്ട് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളൊക്കെ കിട്ടിക്കൊണ്ട് കുഞ്ഞിന് യാതൊരു പ്രശ്നവും വരാത്ത രീതിയിൽ എങ്ങനെ നമുക്ക് സേഫ് ആയിട്ട് വെയിറ്റ് ലോസ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് നോക്കാനായിട്ട് പോകുന്നത്. ഇനി എപ്പോഴാണ് നമ്മൾ പ്രസവശേഷം ശരീരഭാരം കുറയ്ക്കാനായിട്ട് ആലോചിച്ച് തുടങ്ങേണ്ടതെന്നുള്ളതാണ്. നമ്മുടെ പ്രസവം കഴിഞ്ഞ് ഒരു നാൽപ്പത്തഞ്ച് ദിവസം, അതായത് ഒരു ഒന്നര മാസക്കാലം നമ്മുടെ ശരീരത്തിന് റെസ്റ്റ് ആവശ്യമാണ്. കാരണം ഈ ഒരു കാലയളവിലാണ് ഗർഭിണിയായിരിക്കുമ്പം വലുതായിട്ടുള്ള ഗർഭപാത്രം പൂർവ്വസ്ഥിതിയിലേക്ക് ആവുന്നത്. അതുപോലെ തന്നെ വജൈനൽ ഡിസ്ചാർജ് ഈ ഒരു സമയത്ത് ഉണ്ടാവും. പിന്നെ നമ്മുടെ ഹോർമോൺസ് ഒക്കെ പഴയതുപോലെ അഡ്ജസ്റ്റ് ആയി വരാനൊക്കെ ഈ ഒരു സമയം ആവശ്യമാണ്. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മൾ അധികം ആയാസകരമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്യേണ്ടതില്ല. ഒരു നാൽപ്പത്തഞ്ച് ദിവസം നമ്മൾ റെസ്റ്റ് എടുക്കണം. അതിനുശേഷം മാത്രം നമ്മൾ ഈ വെയിറ്റ് ലോസിനെ കുറിച്ച് ആലോചിച്ച് തുടങ്ങിയാൽ മതി. ആയുർവേദത്തില് ഈ ഒരു കാലയളവിനെ നമ്മൾ സൂതിക കാലം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ ഈ പ്രസവരക്ഷയൊക്കെ നിർദ്ദേശിക്കുന്നതും. ശരീരത്തിന്റെ ആരോഗ്യം പഴയതുപോലെ റീസ്റ്റോർ ചെയ്യാനൊക്കെയുള്ള ചികിത്സയാണ് പ്രസവരക്ഷയിൽ നമ്മൾ ചെയ്യുന്നത്. പ്രസവരക്ഷ നിർദ്ദേശിക്കുന്നത് തന്നെ ഈ ഒരു കാലയളവിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കെയർ കൊടുക്കാൻ വേണ്ടിയാണ്. ഗർഭാശയ ശോധനമായിട്ടും വാതാനുലോമനമായിട്ടും അഗ്നിദീപനം, നമ്മുടെ ശരീരത്തിലെ ഡൈജഷൻ ഒക്കെ മെച്ചപ്പെടുത്തിയിട്ട് metabolism ഒക്കെ കറക്റ്റ് ആക്കാനുള്ള ചികിത്സയൊക്കെയാണ് പ്രസവരക്ഷയ്ക്ക് ചെയ്യുന്നത്. പ്രസവരക്ഷയിൽ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അതിൽ രണ്ട് കാര്യം പറയും. എപ്പോഴും ആൾക്കാർ സംശയം ചോദിക്കുന്നതാണ് നോൺ വെജ് എപ്പം കഴിച്ചു തുടങ്ങാം എന്നുള്ളത്. നമ്മളൊരു പത്ത് മുതൽ പന്ത്രണ്ട് ദിവസത്തിന് ശേഷമാണ് നോൺ വെജ് ഒക്കെ കഴിക്കാനായിട്ട് പറയുന്നത്. ആ ഒരു സമയമാകുമ്പോഴേക്ക് നമ്മുടെ ഡൈജഷനും ഒക്കെ കറക്റ്റായി വരും. അപ്പോഴായിരിക്കും നമുക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ നോൺ വെജ് ഒക്കെ ഡൈജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. പിന്നെ ഉള്ളതാണ് വയറ് കെട്ടുന്നത്. അപ്പോൾ വയറ് കെട്ടുന്നത് കൊണ്ട് വയറ് കുറയുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വയറ് കെട്ടുന്നതുകൊണ്ട് മാത്രം ഒരിക്കലും വയറ് കുറയില്ല എന്നുള്ളതാണ്. പലപ്പോഴും ഈ ഒരു പ്രാക്ടീസ് വയറ് കെട്ടുന്നത് വളരെ ഒരു ഇർറിലവൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് പല ആളുകളും കാണുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, അതൊരു തെറ്റായിട്ടുള്ള രീതിയിലാണ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത് അവരുടെ അടുത്ത്. കാരണം എത്രത്തോളം വയറ് മുറുക്കി കെട്ടുന്നുവോ അത്രത്തോളം വേഗം വയറ് കുറയും എന്നൊക്കെയുള്ള രീതിയിലാണ് പലപ്പോഴും അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവുക. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരിക്കലും അങ്ങനെ വയറ് കെട്ടിയോണ്ട് മാത്രം വയറ് കുറയില്ല എന്നുള്ളത്. അത് ശരിയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വയറ് കെട്ടുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് വയറ് കുറയ്ക്കുന്നതല്ല. ശരിക്കും നമ്മൾ എന്തിനാണ് വയറ് കെട്ടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അബ്ഡോമൻ മസിൽസിനും ആന്തരിക അവയവങ്ങൾക്കൊക്കെ ഒരു സപ്പോർട്ടിന് വേണ്ടിയാണ്. പ്രസവത്തിന് ശേഷം ഈ വലുതായിട്ടുള്ള വയറ് തിരിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് ആവുമ്പോൾ അതിനൊരു സപ്പോർട്ട് കൊടുക്കാൻ ഒരു ജെന്റിൽ കംപ്രഷൻ. ആ ഒരു ജെന്റിൽ എന്നുള്ള വാക്ക് അവിടെ വളരെ പ്രധാനമാണ്. കാരണം നമ്മൾ ഈ ബാൻഡേജ് ഒരുപാട് ടൈറ്റ് ആയിട്ട് കെട്ടേണ്ട ആവശ്യമില്ല. ഇനി അടുത്ത ചോദ്യം വരുന്നത് നമ്മൾ എത്ര എത്ര ടൈറ്റ് ആയിട്ട് ഈ ഒരു വയറ് കെട്ടുന്നത് ചെയ്യണം എന്നുള്ളതാണ്. ശരിക്കും നമ്മളത് ടൈറ്റ് ആയിട്ടല്ല കെട്ടേണ്ടത്, നമ്മളൊരു കംഫർട്ടാണ് നോക്കേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു അബ്ഡോമിനൽ സപ്പോർട്ടിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. നമുക്ക് വളരെ ഈസി ആയിട്ടൊരു ഡീപ്പ് ബ്രെത്ത്, ഒരു ദീർഘശ്വാസം എടുക്കാൻ പറ്റണം അബ്ഡോമിനൽ ബാൻഡേജ് കെട്ടിയിട്ടുണ്ടെങ്കിലും. പിന്നെ നമുക്ക് ഒന്നോ രണ്ടോ വിരല് നമ്മൾ കെട്ടിയ ആ ഒരു ബാൻഡേജിൽ സുഖമായിട്ട് ഇടാനും പറ്റണം. അപ്പൊ അത്രയും ഒരു കംഫർട്ട് നമുക്ക് തരണം. ശരിക്കും നമ്മൾ ഈ വയറ് കെട്ടുമ്പം നമുക്ക് അതുകൊണ്ടുണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു സപ്പോർട്ട് കിട്ടും. പിന്നെ നമ്മുടെ പോസ്ചർ റെഡിയാക്കാനും ഇത് സഹായിക്കും. അതുകൂടാതെ നടക്കുമ്പോഴൊക്കെ ഉണ്ടാവുന്ന ഒരു മൂവ്മെന്റിന്റെ സമയത്ത് ഉണ്ടാവുന്ന വേദനയും ഡിസ്കംഫർട്ടും ഒക്കെ ഒഴിവാക്കാനായിട്ട് ഈ വയറ് കെട്ടുവാണെങ്കിൽ നമുക്ക് സാധിക്കും. കാരണം അതൊരു നല്ല സപ്പോർട്ട് നമ്മുടെ നടുവിനും അബ്ഡോമിനൽ മസിൽസിനും ഒക്കെ കൊടുക്കുന്നോണ്ടാണ്. അതുകൊണ്ട് വയറ് കെട്ടുന്നത് നല്ലതാണ്. അത് ശരിയായിട്ടുള്ള രീതിയിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ വയറ് കെട്ടുന്നതൊക്കെ പറഞ്ഞിരിക്കുന്നത് ശരിക്കും നമ്മുടെ ആ ഒരു ലൈഫ് എളുപ്പമാക്കാൻ വേണ്ടിയാണ്. പക്ഷെ അത് ഒരുപാട് മുറുക്കി കെട്ടി ശ്വാസം എടുക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ കെട്ടുമ്പം അത് ശരിക്കും ആ ഒരു ഉപദ്രവമായിട്ടാണ് മാറുന്നത്. അങ്ങനെയല്ല അത് ചെയ്യേണ്ടത്, അത് തെറ്റായിട്ടുള്ള രീതിയാണ്. അത് മുറുക്കി കെട്ടുന്നോണ്ട് വയറ് കുറയില്ല. അതിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കുക. അതിനനുസരിച്ചിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഈ അബ്ഡോമിനൽ ബാൻഡേജ് ചെയ്യാവുന്നതാണ്. ഇനി എപ്പോഴാണ് വെയിറ്റ് കുറയ്ക്കാനായിട്ട് നമ്മൾ തുടങ്ങേണ്ടത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇതിന് നമുക്ക് ജനറൽ ആയിട്ട് എല്ലാവർക്കും ഇന്നൊരു ദിവസം തുടങ്ങാന്ന് പറയാൻ പറ്റില്ല. കാരണം ഓരോരുത്തരുടെയും ഡെലിവറിയുടെ അനുഭവം വ്യത്യസ്തമായിരിക്കും. ചിലർക്ക് നോർമൽ ഡെലിവറി ആയിരിക്കും, ചിലർക്ക് സിസേറിയൻ ആയിരിക്കും. ഇനി നോർമൽ ഡെലിവറി ഉള്ളവർക്ക് തന്നെ പലപ്പോഴും കോംപ്ലിക്കേഷൻസ് ഉണ്ടായിട്ടുണ്ടാവും, പ്രൊലോങ്ഡ് ലേബർ ഉണ്ടായിട്ടുള്ളവരുണ്ടാവും. അപ്പോൾ ഓരോരുത്തരുടെ ബോഡിക്കും ഹീലായിട്ട് വരാനുള്ള സമയവും വ്യത്യസ്തമായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറുടെ അടുത്ത് ഫോളോ അപ്പ് ചെക്കപ്പിനായിട്ട് പോകുന്ന സമയത്ത് ഡോക്ടറോട് തന്നെ ചോദിക്കുക, ഇപ്പം ഞാൻ വെയിറ്റ് ലോസ് ശ്രമിക്കാനായിട്ട് ഓക്കെ ആയോ എന്നുള്ളത് ഡോക്ടറോട് തന്നെ ചോദിച്ച് ക്ലാരിഫൈ ചെയ്യാന്നുള്ളതാണ്. ഡോക്ടർ ഓക്കെ എന്ന് പറയുകയാണെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങാം. ഇനിയിപ്പം ചില ആൾക്കാർക്ക് ഡോക്ടർ ഓക്കെ എന്ന് പറഞ്ഞാലും വീട്ടിൽ തിരിച്ചെത്തിയിട്ട് എക്സസൈസ് ഒക്കെ ചെയ്ത് തുടങ്ങി രണ്ടു ദിവസം കഴിയുമ്പോഴേക്കും ആകെ മൂഡ് മാറുന്നുണ്ടാവും. കാരണം ആ ഒരു ഫേസിൽ പലപ്പോഴും ഒരു കുഞ്ഞിനെയും വെച്ച് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു സമയത്ത് എക്സസൈസ് ചെയ്യാന്ന് പറയുന്നൊന്നും പോസിബിൾ ആയിരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ എക്സസൈസിന് സമയം കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്കൊരു ആറ് മാസം കഴിഞ്ഞിട്ട് തുടങ്ങിയാലും മതി. നിങ്ങളുടെ ബോഡിക്ക് ഹീൽ ആവാനായിട്ട് ആവശ്യമായിട്ടുള്ള സമയം നിങ്ങൾക്ക് എടുക്കാം എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക.
ഇനി ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം നമ്മളുടെ ഈ ഒരു ബ്രസ്റ്റ് ഫീഡിങ് സമയം, ബ്രസ്റ്റ് ഫീഡിങ് തന്നെ വെയിറ്റ് ലോസിന് സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്ത് അഞ്ഞൂറ് കാലറി വരെ ബേൺ ആവുന്നുണ്ട്. അത് ആദ്യ മാസങ്ങളിലാണ് അത്രയധികം കാലറി ഒക്കെ ബേൺ ആവുന്നത്. അപ്പൊ ശരിക്കും നമ്മൾ യാതൊരു വ്യായാമം ചെയ്യാണ്ടും ഈ ബ്രസ്റ്റ് ഫീഡിങ് കൊണ്ട് തന്നെ വെയിറ്റ് ലോസ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം ഈ എക്സസൈസ് ചെയ്യാൻ സമയം കിട്ടാത്ത അമ്മമാരൊക്കെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പാല് കൊടുക്കുന്ന ഒരു കാലയളവിൽ തന്നെ നമുക്ക് വെയിറ്റ് ലോസ് ഉണ്ടാക്കാം, കാര്യമായിട്ടുള്ള കഠിനമായിട്ടുള്ള വ്യായാമങ്ങളൊന്നും തന്നെ ചെയ്യാണ്ട്. പക്ഷേ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഡയറ്റിൽ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഇതിൽ നമ്മൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ശരീരത്തിന് എത്ര കാലറി ആവശ്യമാണ് എന്നുള്ളതാണ്. ഇത് പക്ഷെ നമ്മുടെ വയസ്സ്, വെയിറ്റ്, ഹൈറ്റ് ഇതിനൊക്കെ അനുസരിച്ച് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കാലോറി മാറിക്കൊണ്ടിരിക്കും. കൂടാതെ നിങ്ങൾ എങ്ങനെയാണ്, സെഡൻഡറി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള കാലോറിയിൽ വ്യത്യാസം വരും. പലപ്പോഴും ആൾക്കാർ പാല് കൊടുക്കുന്നു, അതുകൊണ്ട് ഒരുപാട് ഭക്ഷണം കഴിക്കണം എന്ന് പറയും. പക്ഷെ നമുക്ക് ബ്രസ്റ്റ് ഫീഡിങ്ങിന്റെ സമയത്ത് നമ്മുടെ ശരീരത്തിന് എക്സ്ട്രാ ആയിട്ട് ആവശ്യം വരുന്നത് ആകെ മുന്നൂറ് മുതൽ മാക്സിമം അഞ്ഞൂറ് കാലറി വരെയാണ്. അപ്പൊ നമുക്ക് എക്സ്ട്രാ മാക്സിമം അഞ്ഞൂറ് കാലറി മതി. അതിന് നമ്മൾ ഒരുപാട് വാരി വലിച്ച് ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു കാര്യം നമ്മളെ മനസ്സിൽ എപ്പോഴും വേണം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ശരീരത്തിന് എത്ര കാലറി ആവശ്യമാണ് എന്നുള്ളതാണ്. അത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാം. ഇപ്പം ഹെൽത്തിഫൈയോ my fitness പാൽ അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പൊ അതിൽ ഏതിലെങ്കിലും പോയിട്ട് നമ്മളുടെ ഹൈറ്റ്, വെയിറ്റ്, വയസ്സ്, സെഡൻഡറി ആണോ ലൈഫ് സ്റ്റൈല് എന്നുള്ള കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കൊടുക്കുമ്പം നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള കാലറി അതിൽ കാണിക്കും. നോർമലി ഒരു ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരം കാലറി വരെയൊക്കെയാണ് നോർമലി ഒരു സ്ത്രീക്ക് വേണ്ടി വരിക. അപ്പോൾ അത് പ്ലസ് ഒരു അഞ്ഞൂറ് കാലറി കൂടി നമുക്ക് ആവശ്യമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഇത്രയും കാലറി നമുക്ക് കിട്ടിയാൽ മതി, അതിൽ കൂടുതൽ കാലറി നമുക്ക് ആവശ്യമില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇനി ഈ കാലറി എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കാം എന്നുള്ളതാണ് ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും കയ്യിലൊരു കിച്ചൺ സ്കെയിൽ, ഒരു ചെറിയ വെയിങ് മെഷീനാണ്, അത് കരുതുവാണെങ്കിൽ നമുക്ക് ഈ ഭക്ഷണങ്ങളൊക്കെ അളന്നിട്ട് എത്ര കാലറി ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒരു കുഞ്ഞിനെയും വെച്ചിട്ട് ഈ ഓരോ സമയം പോയിട്ട് ഫുഡ് അളക്കുന്നത് എളുപ്പമല്ല എന്നുള്ളത് മനസ്സിലാവും. പക്ഷെ നമ്മളിത് ഒരു വട്ടമെങ്കിലും ചെയ്യുവാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. അതിനു വേണ്ടിയാണ്. ഇപ്പൊ നമ്മൾ രാവിലെ ഒരു മൂന്ന് ഇഡലി സാമ്പാർ, അതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് പാല്, ഇതാണ് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വിചാരിക്കുക. അപ്പൊ അത് തന്നെ ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് കാലറിയുടെ അടുത്തായി. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുന്ന ചോറും വൈകുന്നേരത്തെ ഡിന്നറും പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ കഴിക്കുന്ന ഇന്റർമിറ്റന്റ് സ്നാക്സും കൂടി നമ്മൾ ഇതുപോലെ കാലറി നോക്കുവാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ കാലറി ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കാലറി ആണെങ്കിൽ അത് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ശരിക്കും നമുക്ക് അത്രേ വേണ്ടൂ. പലപ്പോഴും ഈ ഒരു കാലയളവിൽ വെയിറ്റ് കൂടാനായിട്ട് കാരണമാവുന്നത് ഈ പറഞ്ഞ പോലെ നമുക്ക് കറക്റ്റ് എത്ര ഭക്ഷണം കഴിക്കണം എന്നറിയാത്തത് കൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. ആളുകൾ വന്ന് ഒരുപാട് ഭക്ഷണം കഴിക്കണം എന്ന് പറയും. അത് പോരാത്തതിന് വീട്ടിൽ കുഞ്ഞിനെ കാണാനായിട്ട് വരുന്നവർ ഒത്തിരി പലഹാരങ്ങളും കൊണ്ടുവരും. അപ്പം ഈ പലഹാരം എന്നൊക്കെ പറയുമ്പോൾ ഒരു ബിസ്ക്കറ്റ് ആണെങ്കിൽ പോലും, ഒരു രണ്ട് ബിസ്ക്കറ്റ് കഴിക്കുകയാണെങ്കിൽ പോലും അതിനകത്ത് ഷുഗർ ഉണ്ട്, മൈദയുണ്ട്, റിഫൈൻഡ് ഫ്ലോർ. അപ്പൊ അതിലൊക്കെ അനാവശ്യമായിട്ടുള്ള കാലോറീസ് ആണ് നമ്മളുടെ ബോഡിക്ക്. അതുകൊണ്ട് യാതൊരു ഉപയോഗവും ഇല്ല. അപ്പൊ ആ കാലോറി ഒന്നും കഴിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അതുപോലെയുള്ള എണ്ണ പലഹാരങ്ങൾ അതൊക്കെ ബാഡ് ഫാറ്റ് ആണ്. അതിൽ നിന്നൊന്നും നമുക്കൊരു ഗുഡ് ഫാറ്റ് കിട്ടാനില്ല. അതുകൊണ്ട് അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. ഒരു ക്ലീൻ ഡയറ്റ് ഫോളോ ചെയ്യുക. വ്യായാമം ചെയ്യാൻ സമയമില്ലാത്തവർ നിർബന്ധമായിട്ടും ഈ പറഞ്ഞ ഈ എണ്ണ പലഹാരങ്ങളും ബേക്കറി ഐറ്റംസും ഒഴിവാക്കണം. എന്നിട്ട് ഈ പറഞ്ഞ കാലോറിയിലേക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യുക. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും, നമ്മൾ കുറച്ച് ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ക്രാഷ് ഡയറ്റ്, പെട്ടെന്ന് വെയിറ്റ് കുറയാനായിട്ട് പട്ടിണി കിടക്കാനല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ്ങിന്റെ സമയത്ത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കാലോറി മീറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ശരീരഭാരം കുറയ്ക്കാനായിട്ട് നോക്കുന്നത്. നമ്മൾ ഇതിൽ അനാവശ്യമായിട്ടുള്ള കാലോറി മാത്രമേ ഒഴിവാക്കുന്നുള്ളൂ. ഈ ബ്രസ്റ്റ് ഫീഡിങ്ങിന്റെ സമയത്ത് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് അല്ലെങ്കിൽ എപ്പോഴൊക്കെയാണ് ഭക്ഷണം കഴിക്കേണ്ടതെന്ന് നോക്കാം. നമുക്ക് മൂന്ന് മെയിൻ മീലാണ് വേണ്ടത്. ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ. ഡിന്നർ കഴിവതും നേരത്തെ കഴിക്കാനായിട്ട് നോക്കുക. ഒത്തിരി ലേറ്റ് ആവരുത്. ഒത്തിരി ലേറ്റ് ആയിട്ട് കഴിച്ചാൽ പിന്നെ അത് ദഹിക്കാനും ബുദ്ധിമുട്ടാണ്. പിന്നെ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും ഉണ്ടാവാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് കഴിവതും നേരത്തെ കഴിക്കാനായിട്ട് ശ്രമിക്കാം. ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഇന്റർമിറ്റന്റ് സ്നാക്സ് വേണം. അതിലൊരു മിഡ് മോർണിംഗ് സ്നാക്കായിട്ട് നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കാം. ഏകദേശം ഒരു പതിനൊന്ന് മണി സമയത്ത് ഫ്രൂട്ട്സും നട്ട്സും കഴിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ലഞ്ച് കഴിക്കും. ലഞ്ച് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളൊരു ഇന്റർമിറ്റന്റ് സ്നാക്കായിട്ട് റാഗി കൊണ്ടുള്ള എന്തെങ്കിലും ഒരു സ്നാക്ക് കഴിക്കാം. അല്ലെങ്കിൽ ഓട്സ് കൊണ്ടുണ്ടാക്കുന്ന പോറിഡ്ജോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാവുന്നതാണ്. നമ്മൾ നല്ല ഫുഡ് ക്ലീൻ ആയിട്ട് ജങ്ക് ഫുഡ് ഒഴിവാക്കിയാൽ തന്നെ ഈ കലോറിയുടെ പ്രശ്നം നമുക്ക് ഒരു പരിധി വരെ പരിഹരിക്കാനായിട്ട് പറ്റും. പിന്നെയുള്ളൊരു കാര്യമാണ് ഈ പാല് കുടിക്കുന്ന സമയത്ത് വിശപ്പ് കൂടുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി ഭക്ഷണം കഴിക്കാൻ തോന്നും. പ്രത്യേകിച്ച് ചോറ്. ചോറൊക്കെ ഒരുപാട് കഴിക്കാൻ തോന്നും. കാരണം ഭയങ്കര വിശപ്പായിരിക്കും. അത് ശരിയാണ്, നമ്മൾ പറഞ്ഞു പാല് കൊടുക്കുമ്പം അഞ്ഞൂറ് കാലറി വരെയൊക്കെ ബേൺ ആവുന്നുണ്ടെന്ന്. അപ്പൊ നമുക്ക് ഈ എനർജി ആവശ്യമാണ്. അതിനുള്ള ഇൻപുട്ട് ഫുഡിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പൊ അപ്പറ്റൈറ്റ് എന്തായാലും കൂടും. അതൊരിക്കലും പക്ഷെ നമ്മൾ കൂടുതൽ അളവിൽ ചോറ് കഴിച്ചുകൊണ്ടായിരിക്കരുത് നമ്മൾ ആ ഒരു വിശപ്പ് തീർക്കുന്നത്. അതിനാണ് നമ്മൾ ഇടയിലിടയിൽ ഭക്ഷണം കഴിക്കാനായിട്ട് പറയുന്നത്.
ഈ ചോറിൻ്റെ അളവ് നമ്മൾ കുറയ്ക്കണം. അത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ദിവസം നമ്മളൊന്ന് നമ്മൾ കഴിക്കുന്ന ചോറ് അളന്നെടുക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവും എത്ര ചോറ് കുറയ്ക്കണം എന്നുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഫൈബർ, പ്രോട്ടീനൊക്കെ ആവശ്യമാണ്. അപ്പോൾ ഇലക്കറികൾ, മുരിങ്ങയിലൊക്കെ നല്ലതാണ് പാലുണ്ടാവാനായിട്ട്. അപ്പം അതുപോലെ വേവിച്ച ഇലക്കറികളും പിന്നെ പ്രോട്ടീനായിട്ട് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മത്സ്യവും മാംസവും ഒക്കെ ചേർക്കാം. അതല്ലെങ്കിൽ പയർ വർഗ്ഗങ്ങളൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ഡിന്നറും നമ്മളൊന്ന് ഏകദേശം ഒരു ധാരണ വെച്ചിട്ട് കാലോറി കാൽക്കുലേറ്റ് ചെയ്തിട്ട് കഴിക്കുക എന്നുള്ളതാണ്. ഇനി ആളുകൾ എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് പോസ്റ്റ് പാർട്ടത്തിൽ സേഫ് ആയിട്ട് കുടിക്കാൻ പറ്റുന്ന, പാലിന്റെ അളവൊന്നും കുറയ്ക്കാണ്ട് കുടിക്കാൻ പറ്റുന്നത് എന്താണെന്നുള്ളത്. ശരിക്കും വെയിറ്റ് ലോസ് ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കുടിക്കുന്നത് നമ്മുടെ ഈ ഡൈജഷനും മെറ്റബോളിസവും ഒക്കെ കറക്റ്റ് ആക്കാനാണ്. അത് നമ്മുടെ ബോഡിയിൽ എക്സസ് ആയിട്ടുള്ള വാട്ടർ റിട്ടൻഷൻ കുറയ്ക്കാനും സഹായിക്കും. അപ്പൊ ഇതിനായിട്ട് നമുക്കിവിടെ ജീരക വെള്ളം നല്ലതാണ്. ജീരകത്തിൽ അയണും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പോസ്റ്റ്പാർട്ടം പീരീഡിൽ ജീരക വെള്ളം കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതിന്റെ ക്വാണ്ടിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ കുറഞ്ഞ അളവിലേ എടുക്കുന്നുള്ളൂ. ഒരു അര ടീസ്പൂൺ ജീരകം എടുത്തിട്ട് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് അതൊരു ഒരു ഒരു ഗ്ലാസ് ആക്കി വറ്റിക്കുക. എന്നിട്ട് അത് കുടിക്കുക. ഇത് വെറും വയറ്റിൽ കുടിക്കണം എന്ന് ഒരു നിർബന്ധവും ഇല്ല. ഏതെങ്കിലും ഒരു നേരം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞിട്ട് ഈ വെള്ളം കുടിച്ചാൽ മതി. അപ്പൊ ഇത് ഒന്ന് നമ്മുടെ ഡൈജഷനും മെറ്റബോളിസും ഒക്കെ കറക്റ്റ് ആക്കി വാട്ടർ റിട്ടൻഷനും ഒക്കെ കുറയ്ക്കാനായിട്ടും സഹായിക്കും. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മൾ ഒന്നും ചെയ്തില്ലെങ്കിലും ഈ പറഞ്ഞ പോലെ ഈ ഒരു ബ്രസ്റ്റ് ഫീഡിങ്ങിന്റെ സമയത്ത് ശരിക്കും വെയിറ്റ് ലോസ് നടക്കേണ്ടതാണ്. കാരണം ബ്രസ്റ്റ് ഫീഡിങ് തന്നെ അഞ്ഞൂറ് കാലറിയൊക്കെ കുറയ്ക്കുന്നു. പക്ഷെ നമ്മൾ കണ്ടുവരുന്ന കാഴ്ച കുറച്ച് വ്യത്യസ്തമാണ്. പല അമ്മമാരും ഒരുപാട് തടിക്കുകയാണ് ചെയ്യാറ്. അപ്പൊ എന്തൊക്കെയായിരിക്കും അതിന്റെ കാരണമെന്ന് നോക്കാം. ഇതിൽ മെയിനായിട്ട് വരുന്നതൊന്ന് ശരിയായിട്ടുള്ള ഉറക്കം കിട്ടുന്നില്ല. കാരണം കുഞ്ഞെണീക്കുമ്പോ എണീക്കുന്നു, പക്ഷെ കുഞ്ഞ് ഉറങ്ങുമ്പോഴും ഉറങ്ങാനുള്ളൊരു അവസരം പലർക്കും കിട്ടാറില്ല. ശരിക്കും ഒരു എട്ട് മണിക്കൂർ ഉറക്കം കിട്ടുവാണെങ്കിൽ വളരെ നല്ലതാണ്. ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ ഉറക്കം വരെ എങ്ങനെയെങ്കിലും ഉറങ്ങാനായിട്ട് ശ്രമിക്കണം. അപ്പൊ ഈ ഉറക്ക കുറവ് കൊണ്ടും വെയിറ്റ് ഗെയിൻ ഉണ്ടാവും, അതാണ് ഒരു കാര്യം. പിന്നെ തെറ്റായിട്ടുള്ള ഭക്ഷണ രീതി, വിശപ്പ് കൂടുന്ന സമയത്ത് കണ്ണി കാണുന്നതൊക്കെ എടുത്ത് കഴിക്കുന്ന ഒരു ശീലം, അതാണ് പല ആൾക്കാരും ചെയ്യുന്നത്. എന്താ കഴിക്കേണ്ടതെന്നൊരു പ്ലാൻ ഇല്ല. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ കാലോറി കൃത്യമായിട്ട് മനസ്സിലാക്കി നേരത്തെ പ്ലാൻ ചെയ്ത് വെക്കണം നമ്മൾ എന്തൊക്കെ കഴിക്കാൻ പോകുന്നെന്നുള്ളത്. അതങ്ങനെ ഒരു പ്ലാൻ ഇല്ലാത്തതുകൊണ്ടാണ് കാണുന്നതൊക്കെ എടുത്ത് കഴിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ കുഞ്ഞിനെ കാണാൻ വരുന്നവർ കൊണ്ടുവരുന്ന പലഹാരങ്ങൾ, ഇപ്പൊ വീട്ടില് പലഹാരം കാണുമ്പോ ആരായാലും എടുത്ത് കഴിച്ചു പോകും. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റി വെക്കുക, അല്ലെങ്കിൽ അവരുടെ അടുത്തൊക്കെ പറയുക ഇങ്ങനെയുള്ള ഒന്നും കൊണ്ടുവരണ്ട എന്നുള്ളത് തന്നെ പറയുക. പിന്നെ ഒരു പ്രധാന കാരണമാണ് stress, postpartum depression, postpartum blues എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം. പ്രസവശേഷം പല സ്ത്രീകൾക്കും വിഷാദം അനുഭവപ്പെടാറുണ്ട്, സ്ട്രെസ്സും ആൻഷീറ്റിയും ഒക്കെ അനുഭവപ്പെടാറുണ്ട്. അപ്പൊ അതുകൊണ്ടും വെയിറ്റ് ഗെയിൻ ഉണ്ടാവാം. പിന്നെ ഈ ഇങ്ങനെയുള്ള സ്ട്രെസ്സൊക്കെ വരുമ്പോഴും പല ആൾക്കാർക്കും പല ക്രേവിംഗ് ആണ്. ചിലർക്ക് ഒത്തിരി ഫുഡ് കഴിക്കാനൊക്കെ തോന്നും. അപ്പൊ അതുകൊണ്ടും വെയിറ്റ് ഗെയിൻ ഉണ്ടാവാം. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു മെഡിക്കൽ ഹെൽപ്പ് സീക്ക് ചെയ്യണം. നമ്മൾ ഉടനെ തന്നെ ഡോക്ടറെ കണ്ടിട്ട് അതിനുള്ള മെഡിസിൻസ് കറക്റ്റായിട്ട് കഴിക്കണം. അതൊന്നും ചെറിയ കാര്യങ്ങളല്ല. ഇങ്ങനെ എന്തെങ്കിലും വിഷാദമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ അടുത്ത് പോവാൻ ഒരു മടിയും കാണിക്കരുത്. അപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ് വെയിറ്റ് ലോസിന് സഹായിക്കുന്നു നമ്മൾ പറഞ്ഞു. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു ലൈഫ് സ്റ്റൈൽ കൂടി, ക്ലീൻ ഡയറ്റ് കൂടി നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മാത്രമേ ഈ ബ്രസ്റ്റ് ഫീഡിങ് കൊണ്ട് നമുക്ക് ആ ഒരു വെയിറ്റ് ലോസ് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഇനി എക്സസൈസിലേക്ക് വരാം. എപ്പോഴാണ് എക്സസൈസ് തുടങ്ങേണ്ടതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങളെ ഡോക്ടർ നിങ്ങൾ ഓക്കെ ആണെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം? ഫസ്റ്റ് നമ്മൾ ജെന്റിലായിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. ഒരു ദിവസം തന്നെ കഠിനമായിട്ടുള്ള എക്സസൈസിലേക്ക് പോകരുത്. അല്ലെങ്കിൽ പോസ്റ്റ് പാർട്ടം സമയത്ത് നമ്മൾ കഠിനമായിട്ടുള്ള എക്സസൈസുകൾ ഒഴിവാക്കുകയാണ് നല്ലത്. ഇത്രയും നാൾ നിങ്ങൾക്ക് ചെയ്ത് പരിചയമില്ലാത്ത എക്സസൈസ് ഒന്നും പുതിയതായിട്ട് തുടങ്ങേണ്ട ആവശ്യമില്ല. പല ആൾക്കാർക്കും പല ഇഷ്ടങ്ങളായിരിക്കും. ചിലർക്ക് നടക്കാൻ ഇഷ്ടമായിരിക്കും. നടക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നടന്ന് സ്റ്റാർട്ട് ചെയ്യുക ഫസ്റ്റ് ഡേ. അതിൻ്റെ കൂടെ തന്നെ ലൈറ്റ് ആയിട്ടുള്ള സ്ട്രെച്ചിങ് എക്സസൈസും യോഗ യോഗയും ട്രൈ ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞ് ഒരു മൂന്ന് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ബോഡി വെയിറ്റ് വെച്ച് തന്നെ സ്ട്രെങ്ത് ട്രെയിനിങ് ആയിട്ടുള്ള എക്സസൈസിലേക്ക് മാറാം. കൂടെ തന്നെ ഈ സ്ട്രെച്ചിങ്ങും മൈൽഡ് ആയിട്ടുള്ള എയ്റോബിക് എക്സസൈസസും, അതായത് ഒരുപാട് ജോഗിങ്ങും ചാട്ടമൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ആ പെൽവിക് ഫ്ലോർ സ്ട്രെങ്തൻ ചെയ്യുന്ന തരത്തിലുള്ള എക്സസൈസാണ് കൂടുതലായിട്ട് വേണ്ടത്. അപ്പം അത് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. ഇനി ഈ സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൂടി പറയാം. ഒന്ന്, ഈ പറഞ്ഞ പോലെ കൂടുതലായിട്ട് ചാടുന്ന രീതിയിലുള്ളതും കഠിനമായിട്ടുള്ള എക്സസൈസൊക്കെ നമ്മൾ ഒഴിവാക്കണം. പിന്നെ ജങ്ക് ഫുഡും ബേക്കറി ഐറ്റംസും ഇതുപോലെ അനാവശ്യമായിട്ടുള്ള കാലോറീസ് നമ്മളിലേക്ക് എത്തുന്ന തരത്തിലുള്ള എല്ലാ ഭക്ഷണങ്ങളും ഒഴിവാക്കുക. കൂടുതലായിട്ട് സ്പൈസസ് കഴിക്കുന്നതും കൺട്രോൾ ചെയ്യുക. പട്ടിണി കിടക്കുന്ന കാര്യം, അതായത് വെയിറ്റ് ലോസ് വേണമെന്ന് വിചാരിച്ച് ഒരിക്കലും ഭക്ഷണം കഴിക്കാതെ ഫാസ്റ്റിംഗ് ഒരിക്കലും ചെയ്യരുത്. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ കറക്റ്റായിട്ടുള്ള ഇൻ്റർവെല്ലിൽ ഭക്ഷണം കഴിക്കുന്നതാണ് ശരിയായിട്ടുള്ള രീതി. അതുകൊണ്ട് പട്ടിണി കിടക്കുന്നത് ഒഴിവാക്കുക. അങ്ങനെ ഒരു ക്രാഷ് ഡയറ്റ് ഒന്നും ഈ പറഞ്ഞ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ സമയത്ത് നമ്മൾ ഒരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. ഇനി ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വെയിറ്റ് നോക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ എണീറ്റ് പോയി വെയിറ്റ് നോക്കുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ അത് നിർത്തുക, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ആഴ്ചയിൽ ഒരിക്കലും നോക്കിയാൽ മതി. ഏതെങ്കിലും ഒരു ദിവസം കണ്ടുപിടിക്കുക, അന്ന് രാവിലെ വെറും വയറ്റിൽ പോയിട്ട് വെയിറ്റ് നോക്കുക. നമ്മുടെ ഉദ്ദേശം ആരോഗ്യത്തോടെ ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. വെയിറ്റ് കുറയ്ക്കുന്നതും ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക. പെട്ടെന്നൊരു റിസൾട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യരുത്. കാരണം നമ്മുടെ ബോഡി ഒരു വലിയ പ്രോസസ്സ് കഴിഞ്ഞിരിക്കുകയാണ്. പ്രസവം കഴിഞ്ഞ് ഹീൽ ആവാനുള്ള സമയം നമ്മൾ കൊടുക്കണം. നമ്മൾ ഈ പറയുന്ന ഒന്നര മാസം കൊണ്ട് കംപ്ലീറ്റ് ഹീലായി എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഇനിയും നമ്മുടെ ബോഡിക്ക് ഹീലാവാൻ സമയം ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാം സമയമെടുത്ത് മാത്രം ചെയ്യുക. ആരോഗ്യത്തോടെ ഇരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. പെട്ടെന്നുള്ളൊരു വെയിറ്റ് ലോസ് നമ്മൾ ഒരിക്കലും ലക്ഷ്യം വെക്കരുത്. അങ്ങനെ വിചാരിക്കുമ്പോഴാണ് നമുക്ക് ഈ അൺവാണ്ടഡ് ഡിപ്രഷൻ, അതുകൊണ്ട് തന്നെ വിഷമം വരും, നമ്മൾ ഉദ്ദേശിച്ച അത്രയും വെയിറ്റ് കുറഞ്ഞില്ല എന്ന് കാണുമ്പം. അതുകൊണ്ട് ആദ്യമേ മനസ്സിലാക്കുക, സമയമെടുക്കും, പക്ഷെ പോസിബിൾ ആണ്. ഒരിക്കൽ കൂടി പറയാം, ബ്രസ്റ്റ് ഫീഡിങ്ങിന്റെ സമയത്ത് നമ്മളെ ശരീരത്തിന് മാക്സിമം അഞ്ഞൂറ് കാലറി മാത്രമേ അധികമായിട്ട് ആവശ്യമുള്ളൂ. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ഫുഡ് കഴിച്ചാൽ മതി. ഒരുപാട് ഫുഡ് അനാവശ്യമായിട്ടുള്ള കാലറി നമ്മളെ ശരീരത്തിലേക്ക് എത്തുന്നത് കൊണ്ടാണ് വെയിറ്റ് ഗെയിൻ ഉണ്ടാവുന്നതെന്ന് മനസ്സിലാക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.